ഇന്ത്യൻ ഏകദിന ക്യാപ്റ്റനായുള്ള ശുഭ്മാൻ ഗില്ലിന്റെ തുടക്കം കനത്ത തോൽവിയിൽ കലാശിച്ചു. ബാറ്റിംഗ് നിര തീർത്തും നിരാശപ്പെടുത്തിയ കളിയിൽ മഴ നിയമപ്രകാരം 7 വിക്കറ്റിന്റെ പരാജയമാണ് ഇന്ത്യക്ക് നേരിട്ടത്. മഴ കാരണം 26 ഓവറാക്കി വെട്ടിച്ചുരുക്കിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയെ ഓസീസ് 9 വിക്കറ്റിനു 136 റൺസിൽ ഒതുക്കി. മറുപടിയിൽ ഓസീസിന്റെ ലക്ഷ്യം 26 ഓവറിൽ 131 റൺസായി പുനർനിശ്ചയിക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി മിച്ചൽ മാർഷ് മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ 21.1 ഓവറിൽ ഓസീസ് അനായാസം ലക്ഷ്യത്തിലെത്തി. സ്റ്റാർക്കിനെ കൂടാതെ 37 റൺസെടുത്ത ജോഷ് ഫിലിപ്പെ, മാറ്റ് റെൻഷോ എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. ജയത്തോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസീസ് 1-0 മുന്നിലെത്തി. അടുത്ത മത്സരം വ്യാഴാഴ്ച അഡ്ലൈഡിൽ നടക്കും. ഓസ്ട്രേലിയൻ പേസാക്രമണത്തിന് മുന്നിൽ ഇന്ത്യൻ മുൻനിര വിറച്ചപ്പോൾ ടീമിനെ രക്ഷിക്കാൻ ഒരിക്കൽ കൂടി KL രാഹുലിന്റെ സഹായം ഇന്ത്യക്ക് വേണ്ടി വന്നു. സ്ഥിരം പൊസിഷനായ 5-ന് പകരം ആറാമനായി ക്രീസിലെത്തിയ അദ്ദേഹം 38 റൺസോടെ ടീമിനെ ടോപ്പ് സ്കോററായി മാറി. 31 ബോളിൽ 2 വീതം ഫോറും സിക്സും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. 31 റൺസെടുത്ത അക്സർ പട്ടേലാണ് ടീമിന്റെ മറ്റൊരു പ്രധാന സ്കോറർ. 38 ബോളിൽ 3 ഫോർ ഉൾപ്പെടെയായിരുന്നു ഇത്. ഇന്ത്യൻ നിരയിൽ മറ്റാരും തന്നെ 20 റൺസിന് മുകളിൽ എത്തിയില്ല. 11 ബോളിൽ 2 സിക്സർ അടക്കം പുറത്താവാതെ 19 റൺസെടുത്ത നിതീഷ് കുമാർ റെഡ്ഡിയുടെ മികച്ച ഫിനിഷിംഗാണ് ഇന്ത്യയെ 136 വരെ എത്തിച്ചത്. മഴയെ തുടർന്ന് പല തവണ കളി നിർത്തിവയ്ക്കുകയും ചെയ്തതോടെ ഇന്ത്യൻ ഇന്നിംഗ്സിന് ഒരിക്കൽ പോലും താളം വീണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിച്ചിലെ ഈർപ്പം മുതലെടുത്ത് ഓസീസ് ഫാസ്റ്റ് ബൗളർമാർ ഇന്ത്യയെ ശരിക്കും ബാക്ക് ഫൂട്ടിലാക്കുകയും ചെയ്തു. നീണ്ട ബ്രേക്കിന് ശേഷം മടങ്ങിയെത്തിയ രോഹിത് ശർമ്മയെ നാലാം ഓവറിൽ തന്നെ നഷ്ടമായി. വിരാട് കോഹ്ലി 8 ബോൾ നേരിട്ട് ഡക്കായി ക്രീസ് വിട്ടപ്പോൾ നായകൻ ശുഭ്മാൻ ഗിൽ വളരെ പോസിറ്റീവായി തുടങ്ങിയ ശേഷം 10 റൺസിന് വിക്കറ്റ് കൈവിട്ടു. ക്രീസിൽ നിലയുറപ്പിക്കാൻ പാടുപെട്ട ശ്രേയസ് അയ്യരും മടങ്ങിയതോടെ 14 ഓവറിൽ ഇന്ത്യ 4-ന് 45 റൺസ് മാത്രം. ടീം 100 പോലും കടക്കുമോ എന്ന് സംശയിച്ച സമയം. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ രാഹുൽ അക്സർ ജോഡി 39 റൺസിന്റെ കൂട്ടുകെട്ടുമായി ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. എന്നാൽ അക്സറിനെ പുറത്താക്കി ഓസീസ് വീണ്ടും ഇന്ത്യക്ക് ബ്രേക്കിട്ടു. ഇതിനിടെ മഴയെ തുടർന്ന് ഇന്ത്യയുടെ ഇന്നിംഗ്സ് 26 ഓവറാക്കി വെട്ടിച്ചുരുക്കുന്നു. അക്സറിന്റെ പുറത്താവലിന് ശേഷം വാഷിംഗ്ടൺ സുന്ദർ, രാഹുൽ, ഹർഷിത് റാണ എന്നിവരെ അടുത്തടുത്ത് ഇന്ത്യക്ക് നഷ്ടമായി. എന്നാൽ നിതീഷ് മികച്ച ഫിനിഷിങ്ങിലൂടെ ടീം ടോട്ടൽ 136-ൽ എത്തിക്കുകയായിരുന്നു. ഓസീസിനായി Josh Hazlewood, Mitchell Owen, Matthew Kuhnemann എന്നിവർ 2 വീതം വിക്കറ്റുകളും എടുത്തു. ടോസിന് ശേഷം ഓസീസ് നായകൻ മിച്ചൽ മാർഷ് ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സ്റ്റാർ ലെഗ് സ്പിന്നർ കുൽദീപ് യാദവിനെ പുറത്തിരുത്തിയ ഇന്ത്യ പകരം 3 ഓൾറൗണ്ടർമാരെ ഉൾപ്പെടുത്തി ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകി. നിതീഷ് കുമാർ റെഡ്ഡി ഈ മത്സരത്തിലൂടെ ഇന്ത്യക്കായി അരങ്ങേറുകയും ചെയ്തു.